നമസ്കാരം. പട്ടിണി പിടിമുറുക്കിയ ഗസയിൽ മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള ബദൽ സംവിധാനം നടപ്പായിട്ടില്ല. US കരാർ സ്ഥാപിക്കുന്നതിന് പിന്നെ കീഴിൽ ഞായറാഴ്ച ഭക്ഷ്യവിതരണം ആരംഭിക്കുമെന്ന് israel വ്യക്തമാക്കി കഴിഞ്ഞു. US ദൂതൻ സ്റ്റീവ് വിറ്റ്കാഫുമായി തന്നെ മൊസാദ് മേധാവി റോമിൽ ചർച്ച നടത്തും. അതുപോലെ ഗസയിൽ ഇന്നലെ മാത്രം 72 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നുകൂടി പറയണം. ഗസയിൽ മാനുഷിക സഹായം എത്തിക്കുന്നതിനുള്ള പുതിയ വിതരണ സംവിധാനം ഇനിയും നിലവിൽ വന്നിട്ടില്ല. ഞായറാഴ്ച മുതൽ US കരാർ സ്ഥാപനത്തിന് ചുവടെ പരിമിത സ്വഭാവത്തിലുള്ള ഭക്ഷ്യവിതരണം നടക്കുമെന്ന് israel അറിയിക്കുകയും ചെയ്തു. നിത്യം 500 ട്രക്ക് സഹായമെങ്കിലും ഗസയിലേക്ക് അനുവദിക്കണമെന്ന് UNും വിവിധ സന്നദ്ധ സംഘടനയും ആവശ്യപ്പെട്ടു. അതേസമയം തെക്കൻ ഗസയിൽ തന്നെ ഭക്ഷ്യവിതരണത്തിന്റെ മറവിൽ തടവു കേന്ദ്രത്തിന് രൂപം നൽകാനുള്ള israel നീക്കം വിജയിക്കില്ലെന്ന് ഹമാസ് മുന്നറിയിപ്പും നൽകി. ഗസയിൽ ആക്രമണ പദ്ധതിയിൽ മാറ്റമില്ലെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. US president Donald ട്രംപുമായി സംസാരിച്ചതായും ഗസ യുദ്ധലക്ഷ്യങ്ങൾക്കായി ആക്രമണം തുടരുന്നതിനോട് അദ്ദേഹം യോജിക്കുന്നതായും നെതന്യാഹു അറിയിച്ചിട്ടുണ്ട്. US പശ്ചിമേഷ്യൻ ദൂതൻ സ്റ്റീവ് വിറ്റ്കാഫുമായി ചർച്ച നടത്താൻ മൊസാദ് മേധാവി ഡേവിഡ് ബെർണിയെ റോമിലേക്ക് പുറപ്പെടും. ഗസയിലെ ഭക്ഷ്യവിതരണവും വെടിനിർത്തൽ ബാധ്യതയും ഒക്കെ തന്നെയും ചർച്ചയാകും. ഹമാസിന് നിയന്ത്രണമില്ലാത്ത ഗസയിലെ വിതരണ സംവിധാനം എത്ര കണ്ട് ഫലപ്രദമാകുമെന്ന ആശങ്ക ശക്തമായി തന്നെ നിൽക്കുകയാണ്. വെടിനിർത്തൽ ചർച്ചകൾ വഴിമുട്ടിയതോടെ തന്നെ ഗസയിൽ പട്ടിണിയും ദുരിതവും രൂക്ഷമായി തന്നെ തുടരുകയാണെന്നും പറയാം. ഉപരോധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഗസ കൊടും പട്ടിണിയിലേക്ക് നീങ്ങുമെന്ന് ഭക്ഷ്യസുരക്ഷാ വിദഗ്ധർ വീണ്ടും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഇതിനിടയിൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു, മുൻ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് എന്നിവർക്കെതിരെ അറസ്റ്റ് വാറന്റ് റദ്ദാക്കണമെന്ന ഇസ്രായേലിന്റെ അപേക്ഷ തള്ളണമെന്ന് അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പ്രോസിക്യൂട്ടർമാർ ജഡ്ജിമാരോട് പറയുകയും ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഒരു ഭാഗത്ത് വെടിനിർത്തൽ ചർച്ചയും മറുഭാഗത്ത് കൂട്ടക്കുരുതിയും തുടരുന്നതിനിടയിൽ തന്നെ ഗസയിൽ കരയാക്രമണം തുടങ്ങി israel നിൽക്കുകയാണ്. വടക്കൻ തെക്കൻ ഗസയിലുടനീളം israel ഇന്നലെ തന്നെ നടത്തിയ നിരന്തര ബോംബാക്രമണത്തിൽ 135 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അൽമവാസി അഭയാർത്ഥി ക്യാമ്പിൽ മാത്രം 36 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതിനൊപ്പമാണ് സൈനിസ് സൈന്യം കരയാക്രമണവും തുടങ്ങിയത്. ആക്രമണം കനത്തതോടെ വടക്കൻ ഗസയിലെ എല്ലാ ആശുപത്രികളും പ്രവർത്തനരഹിതമായെന്ന് ഫലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഗസ കീഴടക്കാൻ ഓപ്പറേഷൻ ഗിഡിയൻസ് ചാരിയറ്റ് എന്ന പേരിൽ കനത്ത ആക്രമണം നടത്തുമെന്നും israel സൈന്യം കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചിരുന്നു. ആക്രമണത്തിൽ തന്നെ കഴിഞ്ഞ ആഴ്ച മാത്രം 464 പേരാണ് കൊല്ലപ്പെട്ടത്. ഇതുൾപ്പെടെ ഗസയിലേക്കെതിരായ israel ആക്രമണത്തിൽ ഇതുവരെ 53,339 ഫലസ്തീനികൾ കൊല്ലപ്പെടുകയും ചെയ്തുവെന്ന് പറയാം. 1,21,034 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. മരണസംഖ്യ 61,700-ൽ കൂടുതലാണെന്നാണ് ഗവൺമെന്റ് മീഡിയ ഓഫീസ് തന്നെ അറിയിക്കുന്നത്.
ഗസയിൽ വെടിനിർത്തലിനായി തന്നെ സമ്മർദ്ദം തുടരുമെന്ന് കഴിഞ്ഞ ദിവസം ബാഗ്ദാദിൽ തന്നെ നടന്ന അറബ് ലീഗ് വാർഷിക ഉച്ചകോടി വ്യക്തമാക്കിയിരുന്നു. യുദ്ധം അവസാനിച്ചാൽ തന്നെ പ്രദേശത്തിന്റെ പൂർണ്ണ പുനർനിർമ്മാണത്തിനായി തന്നെ പ്രവർത്തിക്കുമെന്നും അറബ് ലീഗ് നേതാക്കൾ പറഞ്ഞിരുന്നു. ഗസയിലെ യുദ്ധം അവസാനിപ്പിക്കാൻ ഹമാസുമായി കരാറിന് തയ്യാറാണെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിക്കുകയും ചെയ്തു.